ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 7:7 ഇങ്ങനെ വായിക്കുന്നു. അതുകൊണ്ട് നിന്റെ അടുക്കൽ വരുവാൻ ഞാൻ യോഗ്യനെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. അതെ, എല്ലാവർക്കും നന്നായി അറിയാവുന്ന ഒരു വചനഭാഗമാണ് വായിച്ചു കേട്ടത്. ശതാധിപൻ കർത്താവിനോട് തൻ്റെ ബാല്യക്കാരന് സൗഖ്യം കൊടുക്കുവാൻ അപേക്ഷിക്കുന്ന ഒരു വചനഭാഗമാണ് നമ്മൾ കേട്ടത്. അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മാത്രം മതി, എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നിരിക്കും. അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസത്തിൻ്റെ ആഴമൊന്ന് മനസ്സിലാക്കിയിട്ട് അതിന് മുമ്പിലുള്ള വചനം വായിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഹമ്പിൾനെസ്സിനെയും ആ വചനം ചൂണ്ടിക്കാണിക്കുന്നു. അതിന് മുന്നേയുള്ള വചനം ഇതാകുന്നു: കർത്താവെ, പ്രയാസപ്പെടേണ്ട, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവനാ. അദ്ദേഹത്തിൻ്റെ ഹമ്പിൾനെസ് നോക്കിയാട്ടെ, അദ്ദേഹത്തിൻ്റെ അസാധാരണമായ വിശ്വാസം നോക്കിയാട്ടെ, ആമേൻ സ്തോത്രം. അദ്ദേഹത്തിൻ്റെ ആത്മീയ ഉൾക്കാഴ്ചയൊന്ന് നോക്കിയാട്ടെ. അദ്ദേഹത്തിന് എവിടുന്ന് ഇത്രമാത്രം വിശ്വാസം ലഭിച്ചു? ഇസ്രയേലിൽ ഇങ്ങനൊരു വിശ്വാസം കണ്ടിട്ടില്ലെന്ന ആ കർത്താവ് തന്നെ അദ്ദേഹത്തെ പറ്റി പറയുന്നത്. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നമ്മളെ പറ്റിയിട്ട് ഇന്ന് പ്രഭാതത്തിൽ മേൽ കർത്താവിന് അങ്ങനെ പറയുവാൻ സാധിക്കുമോ? അദ്ദേഹത്തിന് എങ്ങനെ ഈ ആത്മീയ ഉൾക്കാഴ്ച കിട്ടി? ആമേൻ സ്തോത്രം. അതിന് താഴോട്ടുള്ള വചനം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ട മനുഷ്യൻ, എൻ്റെ കീഴിൽ പടയാളികളുണ്ട്. ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു, മറ്റുള്ളവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് പറയിച്ചു. ആമേൻ സ്തോത്രം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയോടുള്ള ബന്ധത്തിൽ, ആമേൻ സ്തോത്രം, ഇതൊന്ന് റിലേറ്റ് ചെയ്യുക ചെയ്യുന്നത്. ഒരു വാക്ക് അദ്ദേഹം കൽപ്പിച്ചു കഴിഞ്ഞാൽ മറിച്ച് ചോദിക്കാതെ അത് അവർ ശിരസാ വഹിച്ച് അത് അനുസരിക്കുന്നു, അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അതേ സെയിം അദ്ദേഹത്തിൻ്റെ പ്രാക്ടിക്കൽ ലൈഫിലുള്ള ആ പ്രിൻസിപ്പിൾ ഈ വിശ്വാസത്തിന്റെ കാര്യത്തിലും അദ്ദേഹം കൊണ്ടുവരുന്നതാണ്. ആമേൻ സ്തോത്രം. അങ്ങനെ അതുപോലെ തന്നെ വിശ്വസിച്ചു. അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിന്മേൽ ഞാൻ പടയാളികളോട്, എൻ്റെ ദാസന്മാരോട് കൽപ്പിക്കുമ്പോൾ അവർ ചോദ്യം ചെയ്യാതെ അനുസരിക്കുമെങ്കിൽ എൻ്റെ ദൈവവും എൻ്റെ യേശു, ആമേൻ, ഒരു വാക്ക് കൽപ്പിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ സംഭവിക്കും. തിരിച്ചൊരു ചോദ്യം ചോദിക്കാതെ ആ വാക്കുകൾ അതിൻ്റെ നിവർത്തീകരണത്തിലേക്ക് കടന്നു ചെല്ലുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അസാധാരണമായ അളവിൽ വിശ്വസിച്ചു. എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, കർത്താവിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വാക്ക് മതി, ചോദ്യം ചെയ്യാതെ അത് അങ്ങനെ തന്നെ നമ്മുടെ ജീവിതത്തിന്മേൽ നിർവഹിക്കും. അതെ, ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിരിക്കുന്ന ചില വിഷയത്തിന്മേൽ പരിശുദ്ധാത്മാവ് ആരോടോ കൃത്യമായി ആലോചന അറിയിക്കുന്നു. ചോദ്യചിഹ്നമായി നിൽക്കുന്ന ചില വിഷയത്തിന്മേൽ കർത്താവ് ആ ചോദ്യചിഹ്നത്തെ മായ്ച്ച് അത് ആശ്ചര്യചിഹ്നമാക്കുവാൻ പോകുന്നു. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയമായിക്കോട്ടെ, യേശുവിലേക്ക് അസാധാരണമായ അളവിൽ ഈ ശതാധിപനെ പോലെ വിശ്വസിച്ചാട്ടെ. അങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ചോദ്യചിഹ്നം പോലെ ഇരിക്കുന്ന ചില വിഷയങ്ങൾ സ്വർഗത്തിലെ ദൈവം അത് മായ്ച്ച് ആശ്ചര്യചിഹ്നമാക്കുവാൻ പോകുന്നു. നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുവാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് ആരോടോ ശക്തമായി ആലോചന അറിയിക്കുന്നു. ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. ആമേൻ, സ്തോത്രം. നിങ്ങൾ എത്രമാത്രം ഡെസ്പറേറ്റ് ആയിരിക്കുന്ന വിഷയത്തിന് മുഖത്തായിരിക്കുന്ന കർത്താവിനത് വിഷയമല്ല. കർത്താവിനൊരു വിഷയമല്ല. ശതാധിപന്റെ പ്രശ്നത്തെ നോക്കിയാട്ടെ, കർത്താവിനെ അതിരുകടന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒരു വാക്ക് കൽപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ദാസന് സൗഖ്യമുണ്ടായി. അങ്ങനെയെങ്കിൽ രോഗികളായി ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ ഇന്നീ പകലിൽ സൗഖ്യമാകുവാൻ പോകുന്നു. അടയപ്പെട്ട ചില വഴികൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ തുറന്നു വരുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ. എന്റെ സ്വർഗത്തിലെ ദൈവം ചോദ്യങ്ങളെ മാറ്റി ആശ്ചര്യമാക്കുവാൻ പോകുന്നു, ആശ്ചര്യ ചിഹ്നമാക്കുവാൻ പോകുന്നു. നിങ്ങൾ പലർക്കും ഒരു ആശ്ചര്യമായി മാറുവാൻ പോകുന്നു, ഒരു അത്ഭുതമായി മാറുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. ചില കടഭാരത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന ചില വ്യക്തികളോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആലോചന അറിയിക്കുന്നു. കർത്താവ് നിങ്ങളുടെ കടച്ചീട്ടുകളെ കീറിക്കളയുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ. പരിശുദ്ധാത്മാവ് ശക്തമായി ആരോടോ ഇന്ന് ഈ പകലിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആമേൻ, സ്തോത്രം. രോഗികൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു. വിടുതൽ, വിടുതൽ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ ഈ വചനമേറ്റെടുത്താട്ടെ, വചനമേറ്റെടുത്താട്ടെ. വചനത്തിന് ശക്തിയുണ്ട്. വചനം പാറയെ തുറക്കുന്ന ചുറ്റികയാകുന്നു. ആമേൻ, സ്തോത്രം. അത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയതാകുന്നു. നമ്മ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലിൽ കർത്താവ് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു അസാധാരണമായ വിശ്വാസം ഓപ്പറേറ്റ് ചെയ്യുവാൻ കർത്താവെ, കർത്താവ് ഇവരെ ഇടയാക്കണമേ. അടയപ്പെട്ട ചില വഴികൾ തൻ്റെ മക്കൾക്കായി തുറന്നു വരട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. ജോലിയില്ലാതിരുന്ന ആരെങ്കിലും അടിയനെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ പുതുവഴികൾ അവർക്കായി തുറന്നു വരട്ടെ. ചില ക്രൈസിസുകൾ യേശുവിന്റെ നാമത്തിൽ അവരുടെ മുമ്പിൽ നിന്ന് മാറിപ്പോകട്ടെ. കർത്താവ്, ഇന്ന് ഈ പകലിൽ സ്വർഗം അവരുടെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്തെന്ന് അടിയൻ വിശ്വസിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.